Hi dears, welcome to Plantorium. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ aglonema പ്ലാന്റിൻ്റെ ഒരു ചെറിയ സെയിൽസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. മീഡിയം സൈസിലുള്ള കുറച്ച് പ്ലാന്റുകളുടെ സിംഗിളായിട്ടുള്ള സെയിലും കോംബോ സെയിലും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ കമൻറ്റ് ഇടുന്ന വിജയിയായിട്ടുള്ള 3 പേർക്ക് നമ്മൾ ഒരു ജയ്പോങ് റെഡിൻ്റെയും ഒരു തായ് സൂപ്പർ വൈറ്റിൻ്റെയും പ്ലാന്റ് ഗിഫ്റ്റായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഏതൊക്കെ പ്ലാന്റുകളാണ് സെയിലിനായിട്ട് വെച്ചേക്കുന്നതെന്ന് നോക്കാം. ഈ കാണുന്ന രണ്ട് പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ ഗിഫ്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ റേറ്റും കാര്യങ്ങളും നോക്കാം. ഈ ഒരു സൈസിൽ വരുന്ന നമ്മളുടെ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 180 റുപ്പീസാണ് കേട്ടോ. 180 റുപ്പീസാണ്. ഈ ഒരു സൈസിൽ ഇത്രയും വലുപ്പം വെച്ച് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ, സൂപ്പർ വൈറ്റ് അല്ല, ഇത് തായ് സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. തായ് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 220 റുപ്പീസാണ് കേട്ടോ. 220 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇത്രയും റേറ്റ് കുറച്ച് ആരും തന്നെ സെയിൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ അത്രയും കാര്യം നമ്മൾ പൂനെയിൽ നിന്ന് ഡയറക്റ്റ് പ്ലാന്റ്സുകൾ എടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്ര റേറ്റ് കുറച്ചിട്ട് നിങ്ങൾക്ക് പ്ലാന്റ് തരാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റാണ്. റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഒന്നും കറക്റ്റ് ബ്യൂട്ടി അല്ലെങ്കിൽ അത്രയും കളർ എത്രമാത്രം വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഈ പച്ചനെറ്റിൻ്റെ അടിയിലായതുകൊണ്ട് നമുക്ക് ശരിക്കും കാണിക്കാൻ പറ്റാറില്ല. ഈ ഒരു സൈസിൽ വരുന്ന നമ്മുടെ റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്രൈസ് വരുന്നത് 180 രൂപ മാത്രമാണ് കേട്ടോ. 180 റുപ്പീസ് ഉള്ളേ. അടുത്ത് വരുന്നത് നമ്മളുടെ പിങ്ക് ആപ്പിളിൻ്റെ പ്ലാന്റാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിങ്ക് ആപ്പിളിൻ്റെ പ്ലാന്റ് കൊണ്ടുവന്നിട്ട് ഏറ്റവും പെട്ടെന്ന് ആ ഒരു ബാച്ചിലെ പ്ലാന്റുകളിൽ ഏറ്റവും ആദ്യം സ്റ്റോക്ക് ഔട്ടായ പ്ലാന്റ് പിങ്ക് ആപ്പിളായിരുന്നു കേട്ടോ. അത്രയും ആവശ്യക്കാരായിരുന്നു പിങ്ക് ആപ്പിളിന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രാവശ്യം കുറച്ചധികം പ്ലാന്റ് വീണ്ടും കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈസിൽ വരുന്ന നമ്മളുടെ പിങ്ക് ആപ്പിളിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. 200 റുപ്പീസ്. അത് കുറച്ച് റെയറും തന്നെയാണ് കേട്ടോ പിങ്ക് ആപ്പിൾ. അതുപോലെ തന്നെ അടുത്ത് വരുന്നത് നമ്മുടെ വിതുരിയുടെ പ്ലാന്റാണ്. വിതുരിയുടെ ലീഫിൻ്റെ മുകൾ ഭാഗവും അടിഭാഗവും ഒരുപോലെ ഭംഗിയുള്ളതാണ് കേട്ടോ. അടിയിൽ വരുന്ന ഒരു റെഡ് ഷെയ്ഡെല്ലാം വിതുരിനെ വളരെ ഭംഗിയാക്കി നിർത്തുന്ന ഒരു ഫാക്ടറാണ് കേട്ടോ ഈ വിതുരി എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ നമ്മുടെ പ്രൈസ് വരുന്നത് 180 റുപ്പീസാണ്. നമ്മൾ വീഡിയോയിൽ പ്ലാന്റുകൾ കാണിക്കുന്ന സമയത്ത് നിങ്ങൾ പ്ലാന്റുകളുടെ സൈസ് കൃത്യമായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ് ഓർഡർ ചെയ്യുക കേട്ടോ. നിങ്ങൾ സെപ്പറേറ്റ് പ്ലാന്റിൻ്റെ ഫോട്ടോ ചോദിക്കുന്ന എല്ലാ ടൈമിലും ഒന്നും നമുക്ക് ഫോട്ടോ തരാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പ്ലാന്റിൻ്റെ ഫോട്ടോ വീഡിയോയിൽ വീണ്ടും വീണ്ടും പ്ലാന്റുകൾ എടുത്ത് വെച്ച് വീണ്ടും കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റുകൾ കോംബോ ആയിട്ട് സെറ്റ് ചെയ്യുമ്പോൾ പ്രൈസ് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം കേട്ടോ. ഈ 220 റുപ്പീസുള്ള സൂപ്പർ വൈറ്റ് തായ് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റും ഈ ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റിൻ്റെയും കൂടിയിട്ട് കോംബോ ആയിട്ട് വരുമ്പോൾ പ്രൈസ് വരുന്നത് 380 റുപ്പീസാണ് കേട്ടോ. 380 രൂപയാണ് കേട്ടോ. ഇത്രയും വലിയ രണ്ട് പ്ലാന്റുകൾ നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുമ്പോൾ പ്രൈസ് വരുന്നത് 380 രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്.
അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് സ്റ്റാർ ഡസ്റ്റിനെ കൂടി ആഡ് ചെയ്യുമ്പോൾ നമ്മളുടെ കോംബോ പ്രൈസ് വരുന്നത് 520 രൂപയാണ് കേട്ടോ. 520 റുപ്പീസാണ് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സ്റ്റാർ ഡസ്റ്റിനെ കൂടി ആഡ് ചെയ്യുമ്പോഴായിട്ട് വരുന്നത് 520 റുപ്പീസാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു വിതുരിയുടെ പ്ലാന്റും കൂടി ആഡ് ചെയ്യുമ്പോൾ വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 680 രൂപയാണ് കേട്ടോ. 680 റുപ്പീസ്. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് പിങ്ക് ആപ്പിളിൻ്റെ പ്ലാന്റും കൂടിയിട്ട് ആഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കോംബോയ്ക്ക് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് 850 റുപ്പീസാണ് കേട്ടോ. 850 രൂപ. അപ്പം 850 രൂപയ്ക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 5 പ്ലാന്റുകളാണ് കേട്ടോ നിങ്ങളുടെ കൈകളിലേക്ക് എത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സമ്മാനങ്ങൾ വാങ്ങാനായിട്ട് നോക്കുക. Thank you.